സ്വർണത്തിന് റെക്കോർഡും പിന്നിട്ട് വില കുതിക്കുകയാണ്. അതിനാൽ തന്നെ വീടുകളിൽ സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിക്കുന്നത് അത്ര സുരക്ഷിതമല്ല. Malappuram Ponnaniയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് കവർന്നത് മുന്നൂറ്റി അൻപത് പവൻ സ്വർണമാണ്. രണ്ടു കോടിയോളം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങൾ. കവർച്ച ആസൂത്രിതമെന്നാണ് പോലീസ് നിഗമനം. സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ച നിലയിലാണ്. സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം. കവർച്ച നടന്ന വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടത് തെളിവുകൾ ശേഖരിക്കുന്നതിന് തിരിച്ചടിയായിട്ടുണ്ട്.
പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മുന്നൂറ്റൻപത് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച അന്വേഷണം. പ്രതികളെന്ന് സംശയിക്കുന്ന അടുത്ത കാലത്തായി ജയിലിൽ നിന്നിറങ്ങിയവരെയും പട്ടിക ശേഖരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കവർച്ച നടന്ന വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടത് പോലീസിന് തെളിവുകൾ ശേഖരിക്കുന്നതിന് തിരിച്ചടിയായി. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കവർച്ച നടത്തിയതെന്നാണ് നിഗമനം. കവർച്ചയ്ക്ക് പിന്നിൽ ഒന്നിലധികം പേർ ഉണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപമുള്ള രാജേഷിന്റെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. രാജേഷ് കുടുംബവും ഒന്നിച്ച് ദുബായിലാണ് താമസിക്കുന്നത്. രണ്ടാഴ്ച മുൻപാണ് ഇവർ വീട്ടിൽ വന്ന് മടങ്ങിയത്. ശനിയാഴ്ച വീട് വൃത്തിയാക്കാൻ വന്ന ജോലിക്കാരി വീടിന്റെ പിറകുവശത്തെ ഗ്രിൽ തകർന്ന നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് അകത്തുകയറി നോക്കിയപ്പോൾ അലമാരയും മുറികളും തുറന്നിട്ട നിലയിൽ കണ്ടെത്തി. ഉടൻ തന്നെ വീട്ടുജോലിക്കാരി വീട്ടുടമയെ വിവരമറിയിക്കുകയായിരുന്നു. News eighteen Tirur.